നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ ഇന്നലെ past tense കുറിച്ചും അതിൻ്റെ ഡിഫറെൻറ്റ് ഫോംസിനെ കുറിച്ചും മനസ്സിലാക്കി. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ today will discuss about simple past tense. നമുക്കാദ്യം എന്താണ് simple past tense എന്ന് മനസ്സിലാക്കാം. See here, the simple past tense allows us to talk about actions and events that happened in the past. അതായത് കഴിഞ്ഞ കാലത്ത്, ഭൂതകാലത്തിൽ നടന്നിട്ടുള്ള ആക്ഷനെയോ അല്ലെങ്കിൽ ഇവൻറ്റ്സിനെയോ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ simple past tense ഉപയോഗിക്കുന്നു. It is used to represent an action or event that took place in the past. So so it refers to an action that happened in the past. അതായത് നമ്മൾ simple past tense ഉപയോഗിക്കുന്നത് കഴിഞ്ഞ കാലത്ത് നടന്നിട്ടുള്ള ഒരു ആക്ഷനെ ഡിനോട്ട് ചെയ്യാൻ വേണ്ടി, എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. അതായത് മുൻകാലങ്ങളിൽ നടന്ന പ്രവർത്തനങ്ങളെയും സംഭവങ്ങളെയും കുറിച്ച് സംസാരിക്കാൻ നമുക്ക് ഭൂതകാലം യൂസ് ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾക്ക് എന്താണ് simple past tense എന്ന് മനസ്സിലായിട്ടുണ്ട്. So now let see the format of simple past tense. So നമുക്കറിയാം സിമ്പിൾ പ്രസന്റ് ടെൻസിന്റെ ഫോർമാറ്റ് എന്തായിരുന്നു? Subject plus V one. എന്നാൽ സിമ്പിൾ പാസ്റ്റിന്റെ format subject plus V two. Let see more in detail. See, നമുക്കറിയാം അല്ലേ, V one, V two, V three. നമ്മളിവിടെ ഏതാണ് എടുക്കേണ്ടത്? V two. So നമുക്ക് നോക്കാം, ഗോ വി വൺ ആണെങ്കിൽ എന്തായിരിക്കും വി ടു? വെന്റ്. എന്താണ് V three? Gone. If write V one ആണെങ്കിൽ wrote V two, written V three. So live, lived, lived. അതുപോലെ തന്നെ do, did and done. അപ്പം നമുക്ക് simple past tense use ചെയ്യുമ്പോൾ നമ്മളതിൽ വി ടു മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതായത് went, wrote, lived and did. അതായത് വി ടു മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. Let see few more examples. Like, liked, liked. Walk, walked, walked. Eat, ate, eaten. Cut, cut, cut. നമുക്കിതിൽ ഏതാണ് യൂസ് ചെയ്യാൻ പാടുള്ളൂ? വി ടു. അതായത് liked, walked, ate or cut. അപ്പോൾ നമുക്ക് സിമ്പിൾ പാസ്റ്റ് ടെൻസിന്റെ ഫോർമാറ്റ് എന്താണെന്ന് മനസ്സിലായി. That is subject plus V two. അപ്പോൾ വി ടു ഏതാണെന്നും നമ്മൾക്ക് ഏകദേശം ഒരു ഐഡിയ ലഭിച്ചിട്ടുണ്ട്. Now let see some examples.
സി ഫസ്റ്റ് വൺ, ഞാൻ അവിടെ പോയി. കഴിഞ്ഞ കാലത്ത് നടന്നിട്ടുള്ളതാണല്ലേ. ഞാൻ അവിടെ പോയി, ഞാൻ അവിടെ പോയി. നമുക്കിത് ഒന്ന് ഇംഗ്ലീഷിൽ എഴുതി നോക്കാം. ആദ്യം നമുക്കിതിൻ്റെ കറസ്പോണ്ടിങ് ഇംഗ്ലീഷ് വേർഡ്സ് ഏതാണെന്ന് മനസ്സിലാക്കാം. ഞാൻ, ഐ, അവിടെ, ദർ, പോവുക, ഗോ. അപ്പോൾ ഗോ വി വൺ ആണല്ലേ. അപ്പോൾ വി ടു എന്തായിരിക്കും? വെന്റ്, അതായത് പോയി. അപ്പോൾ നമ്മൾ പഠിച്ചതുപോലെ നമ്മൾ ഇതിൽ ഏതേ യൂസ് ചെയ്യാൻ പാടുള്ളൂ? വെന്റ്, അതായത് വി ടു മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. Now let's write the sentence. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ഞാൻ അവിടെ പോയി എന്ന് എങ്ങനെ എഴുതാം? I went there. അപ്പോൾ നമ്മൾ go V one, went V two. അപ്പോൾ നമ്മൾ ഏതാണ് യൂസ് ചെയ്തത്? വി. അപ്പോൾ ഞാൻ അവിടെ പോയി എന്ന് നമുക്ക് എങ്ങനെ എഴുതാം? I went there. I went there. Let's see another one. ഞാൻ ഇന്നലെ പാർക്കിൽ പോയി. നമുക്ക് എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ഞാൻ, ഐ, ഇന്നലെ, യെസ്റ്റർഡേ, പാർക്ക്, പാർക്ക് എന്ന് തന്നെയാണ് പറയുന്നത് അല്ലേ. പോയി, വെന്റ്, നമ്മൾ നേരത്തെ കണ്ടിരുന്നു അല്ലേ. പോവുക എന്നെങ്ങനെ പറയാം? Go, that is V one. V two എന്താണ്? Went. Now let's write it. എങ്ങനെ എഴുതാൻ നോക്കാം. ഞാൻ ഇന്നലെ പാർക്കിൽ പോയി. I went to the park yesterday. ഞാൻ ഇന്നലെ പാർക്കിൽ പോയി. സി, I went, go ആണ് വി വൺ. നമ്മൾ ഇവിടെ ഏതാണ് യൂസ് ചെയ്തത്? Went, that is V two. So ഞാൻ ഇന്നലെ പാർക്കിൽ പോയി എന്നെങ്ങനെ എഴുതാം? I went to the park yesterday. Let's see another one. കഴിഞ്ഞ മാസം അവനൊരു പുതിയ കാർ വാങ്ങി. കഴിഞ്ഞ മാസമാണ് നടന്നതല്ലേ. It is past, കഴിഞ്ഞ കാലത്ത് നടന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ പറയാം. അവൻ, ഹി, കഴിഞ്ഞ മാസം, ലാസ്റ്റ് മന്ത്, വാങ്ങുക, ബൈ. അങ്ങനെയാണെങ്കിൽ വാങ്ങിയെന്ന് എങ്ങനെ പറയാം? ബോട്ട് അല്ലേ. ബൈ എന്ന വേർബിന്റെ സെക്കൻഡ് ഫോം വി ടു ആണ് ഏത്? ബോട്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ഏതാണ് യൂസ് ചെയ്യേണ്ടത്? Bought. So we can write it as he bought a new car last month. കഴിഞ്ഞ മാസം അവൻ ഒരു പുതിയ കാർ വാങ്ങി. Let's see another one. അവൻ ഒരു ദിവസം കൊണ്ട് നോവൽ വായിച്ചു. വായിച്ചു കഴിഞ്ഞു അല്ലേ. ഒരു ദിവസം കൊണ്ട് അവൻ നോവൽ വായിച്ചു തീർത്തു. എങ്ങനെ പറയാം? അവൻ, ഹി, ഒരു ദിവസം, വൺ ഡേ, വായിക്കുക, റീഡ്. അങ്ങനെയാണെങ്കിൽ വായിച്ചു എന്ന് എങ്ങനെ പറയാം? റീഡ് എന്ന് തന്നെയാണ് നമ്മൾ എഴുതുക, സ്പെല്ലിംഗ് സെയിം തന്നെയാണ്, പക്ഷേ നമ്മൾ പ്രൊണൗൺസ് ചെയ്യുമ്പോൾ റെഡ് എന്ന് പറയുക. So read V one, read V two. So എങ്ങനെ എഴുതാം നമുക്കിത്? അവൻ ഒരു ദിവസം കൊണ്ട് നോവൽ വായിച്ചു എന്നെങ്ങനെ എഴുതാം? He read the novel in one day. He read the novel in one day. So let's see another one. അവർ എനിക്ക് ഒരു ഗിഫ്റ്റ് തന്നു. തന്നു അല്ലേ, കഴിഞ്ഞു, കഴിഞ്ഞ കാലത്ത് നടന്നതാണല്ലേ.
നമുക്കൊന്ന് ഇംഗ്ലീഷിൽ എഴുതാൻ നോക്കാം. അവർ, ദേ, എനിക്ക്, എനിക്ക് ഞാൻ, ഐ, എനിക്ക്, മീ, തരിക, ഗിവ് അല്ലേ, തരിക, ഗിവ്. അങ്ങനെയാണെങ്കിൽ തന്നു എന്നെങ്ങനെ പറയാം? ഗിവ്. അപ്പൊ വി വൺ ഏതാണ്? ഗിവ്. വി ടു ഗിവ് അല്ലേ, ജി എ വി. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം ഇത്? അവർ എനിക്കൊരു ഗിഫ്റ്റ് തന്നു എന്ന് എങ്ങനെ എഴുതാം? They gave me a gift. They gave me a gift. Let's see another one. Our video game കളിച്ചു. ഇങ്ങനെയാ നോക്കാം. അവർ, ദേ, കളിക്കുക, പ്ലേ. അങ്ങനെയെങ്കിൽ കളിച്ചു എന്ന് എങ്ങനെ പറയാം? Played. V one, V two. So V two is played. നമുക്ക് എങ്ങനെ എഴുതാം? അവർ വീഡിയോ ഗെയിം കളിച്ചു. They played video game. Now another one. അവൾ ടെന്നീസ് കളിച്ചു. Let's see how we can write it. അവൾ, ഷീ, കളിക്കുക, പ്ലേ. അപ്പം കളിച്ചു എന്ന് എങ്ങനെ പറയാം? പ്ലേഡ്. സോ വി വൺ ഏതാണ്? പ്ലേ. വി ടു പ്ലേഡ്. അപ്പം നമ്മൾ വി ടു ആണ് യൂസ് ചെയ്യേണ്ടത്. നമുക്ക് എങ്ങനെ എഴുതാമെന്ന് നോക്കാം. അവൾ ടെന്നീസ് കളിച്ചു. She played tennis. അവൾ ടെന്നീസ് കളിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് simple past tense എങ്ങനെയാണ് ഫോം ചെയ്യുന്നതെന്ന് ഇപ്പോൾ ഏറെക്കുറെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. സിമ്പിൾ പാസ്റ്റ് ടെൻസിന്റെ ഫോർമാറ്റ് എന്താണ്? Subject plus V two. So past tense എഴുതുമ്പോൾ നമ്മൾ വി ടു മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്കിപ്പോൾ സിമ്പിൾ പാസ്റ്റ് ടെൻസിനെ കുറിച്ച് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. So let's see tomorrow with another video related to simple past tense. So നിങ്ങൾക്കപ്പോൾ കൂടുതൽ വ്യക്തമായി മനസ്സിലാവും. Thank you.